ഹായ്, നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്ന ഫാമിൽ കുറച്ച് വെൽഡിങ്ങിൻ്റെയും ലാഡറിൻ്റെ പണിയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അവരൊന്ന് വിളിച്ച് പറഞ്ഞ് അവർ മോട്ടറിൽ വെള്ളം എടുക്കുന്നില്ല, അതൊന്ന് പോയി നോക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പോയി നോക്കട്ടെ. ഓക്കെ, അവർ പറഞ്ഞു ടാങ്കിനകത്ത് വെള്ളം കയറുന്നില്ല എന്ന്. അങ്ങനെ ഇവിടെ ഒന്ന് നോക്കിയപ്പോഴാണ് ഈ വട്ടയിൽ ഒരു ഓസ് പിടിച്ച് കെട്ടി വെച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇതിനകത്ത് കയറി ടൈറ്റായി, അങ്ങനെ വെള്ളം വരുന്നില്ല. തൂമ്പ എടുക്കാൻ പോയി. അത് ഇനി വെട്ടിക്കളഞ്ഞാൽ ഇവിടെ കത്താളൊന്നും ഇരിപ്പില്ല. അപ്പോൾ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ട് നോക്കാം.
കമ്മിറ്റി എടുത്തിട്ട്.
അതേ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ഓസ് കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേറൊരു പൈപ്പെടുത്ത് കണക്ട് ചെയ്തിട്ടുണ്ട്. മഴ പെയ്തായിരുന്നു, വെള്ളം നല്ല കലക്കലായി. അങ്ങനെ ഓണാക്കി. ഓക്കെ. ടാങ്കെല്ലാം പൊട്ടി പൊളിഞ്ഞ് ഒരു പരുവായി കിടപ്പുണ്ട്. തന്നെ വെള്ളം ഒത്തിരി കിടപ്പുണ്ട്. ഓക്കെ, ടാങ്ക് മേളിലായിരിക്കുന്നത്. അവിടെ നിന്നൊരു പൈപ്പ്, മെയിൻ പൈപ്പായത്. പൈപ്പ് താഴെ ഇറങ്ങി ഇവിടെ ജോയിൻറ്റ് ഇട്ട് കിടപ്പുണ്ട്, വെള്ളം ലീക്കുണ്ട്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. നമ്മൾ പൈപ്പ് ശരിയാക്കിയിട്ടുണ്ട്. വെള്ളം കുറേശ്ശെ വരുന്നുള്ളൂ. അതൊത്തിരി കരിയില കിടപ്പുണ്ട്. കരിയില അവിടെ കിടപ്പുണ്ട്.
രാവിലെ ഇറക്കി നോക്കാം.
കരിയില കിടപ്പുണ്ട്, അത് മാറ്റിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.